Harikumar sir, നമസ്കാരം.
നമസ്കാരം.
ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ തന്ത്രപ്രധാനമായിട്ടുള്ള നിരവധി മേഖലകളിലാണ് സഹകരിക്കുന്നത്. പക്ഷെ അതിന് ചില വിള്ളലുകൾ വീഴാൻ വേണ്ടി പോവുകയാണ് സമീപഭാവിയിൽ എന്ന് നമുക്ക് തോന്നുകയാണ്. അത്തരത്തിലുള്ള ചില റിപ്പോർട്ടുകളൊക്കെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയൻ പ്രതിരോധ മേഖലയിൽ മറ്റ് രാജ്യങ്ങളുമായിട്ട് സഹകരിക്കുന്നതിൽ നിന്ന് പിന്മാറുന്നു എന്നാണ് കേൾക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഇത് ഏത് രീതിയിലായിരിക്കും ഇന്ത്യൻ പ്രതിരോധ മേഖലയെ ബാധിക്കാൻ വേണ്ടി പോകുന്നത്? ഒന്ന് വിശദമാക്കാമോ?
യൂറോപ്യൻ യൂണിയൻ ഒരു പൊതു സൈനിക അല്ലെങ്കിൽ പ്രതിരോധ പോളിസി രൂപീകരിക്കാൻ പോവുകയാണ്. അതിന് പറയുന്നത് പെർമനന്റ് സ്ട്രക്ചറൽ കോഓപ്പറേഷൻ, പെസ്കോ എന്ന നാമ പേരിലാണ് ഈ പോളിസിയെക്കുറിച്ച്. ഇതൊരു സ്ട്രക്ചറൽ ഫ്രെയിംവർക്ക് ആണ്. ഇതിനെക്കുറിച്ച് അതാണ് അതിൻ്റെ പേര്, പെസ്കോ. ഈ പെസ്കോ പോളിസി എന്ന് പറയുന്നത് അത് പ്രകാരം യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട ഒരു രാജ്യം അതിന് പുറത്തുള്ള മറ്റൊരു രാജ്യവുമായി പ്രതിരോധ കരാറിൽ ഏർപ്പെടുമ്പോൾ ഈ പെസ്കോ എന്ന് പറയുന്ന ഈ ഫ്രെയിംവർക്കിനുള്ളിൽ നിന്നുകൊണ്ട് വേണം അവർ ചെയ്യേണ്ടത്. അതായത് യൂറോപ്യൻ യൂണിയനിലെ ഒരു പ്രമുഖ രാജ്യമായ ഫ്രാൻസ് ഇനി വരുന്ന നാളുകളിൽ ഇന്ത്യയുമായി പ്രതിരോധ കരാറുകളിൽ ഒപ്പിടുമ്പോൾ ഈ ഫ്രെയിംവർക്കിനുള്ളിൽ നിന്നുകൊണ്ട് മാത്രമേ അവർക്ക് ഇന്ത്യയുമായിട്ട് കരാറുകളിൽ ഏർപ്പെടാനും പ്രവർത്തിക്കാനും സ്വാതന്ത്ര്യമുള്ളൂ. അപ്പോൾ സംഭവിക്കാൻ പോകുന്ന എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഒരുപാട് ചെക്സ് ആൻഡ് ബാലൻസസ് ഉണ്ട് ഈ ഫ്രെയിംവർക്കിൽ. ഈ വരാനിരിക്കുന്ന ഫ്രെയിംവർക്കാണ്. നമ്മളിപ്പം ഇന്നോ നാളെയോ അല്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം, രണ്ടോ മൂന്നോ വർഷം എടുത്തേക്കാം. എങ്കിലും ഞാൻ പറയുന്നത് ഈ പെസ്കോയുടെ പിന്നെ ഫ്രെയിംവർക്കിൽ നമ്മളും ഫ്രാൻസുമായിട്ടുള്ള പ്രതിരോധ കരാറുകൾ വിശകലനം ചെയ്യപ്പെടുകയും അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അംഗീകാരം തേടുകയും ചെയ്യണമെന്ന് പറയുമ്പോൾ ഇവിടെ ഇന്ത്യ പ്രതിരോധ കരാറുകളിൽ പലപ്പോഴും ഊന്നി പറയുന്ന ഒരു കാര്യമുണ്ട്. ഇന്ത്യക്ക് ഈ കരാറുകളിൽ പൂർണ്ണമായ സ്വാതന്ത്ര്യം വേണം. നമ്മൾ പൈസ കൊടുക്കുന്നതിന് നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന ആയുധങ്ങൾ എങ്ങനെ പ്രയോഗിക്കും എന്നുള്ളതിൽ നമുക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം വേണം, അതുണ്ടാവണം. അതുപോലെ തന്നെ ടെക്നോളജിയുടെ ട്രാൻസ്ഫറിന്റെ കാര്യത്തിലുമൊക്കെ ഈ പറയുന്ന ഫ്രെയിംവർക്ക് വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രതിരോധ മേഖലയിലെ വിദഗ്ധർ വിലയിരുത്തുന്നത്. ഇതാണ് പലപ്പോഴും ഇന്ത്യ അമേരിക്ക പ്രതിരോധ സഹകരണത്തിന് തടസ്സം നിൽക്കുന്നത്. കാരണം അമേരിക്ക ഇതുപോലെയുള്ള ഒരുപാട് ഫ്രെയിംവർക്കുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ ഫ്രെയിംവർക്കുകളിലൊക്കെ തന്നെ ഓരോ ഘട്ടത്തിലും അംഗീകാരം, സെനറ്റിന്റെ അംഗീകാരം നേടുക, അല്ലെങ്കിൽ പിന്നെ അമേരിക്കയിലെ പ്രതിരോധ വകുപ്പിന്റെ ഓരോ വകുപ്പുകളുടെയും സംശയങ്ങൾ തീർത്തു കൊടുക്കുക, ഇതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യ പലപ്പോഴും അമേരിക്കയുമായിട്ട് പ്രതിരോധ കരാറിൽ ഏർപ്പെടാതിരിക്കുന്നതിൻ്റെ ഒരു കാരണം അതാണ്. അതേ ഒരു അവസ്ഥ യൂറോപ്യൻ യൂണിയനുമായിട്ട് വന്നു കഴിയുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും വരും വർഷങ്ങളിൽ വിദേശത്തു നിന്നും ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുക എന്നുള്ള നമ്മുടെ പഴയകാല നിലപാടുകൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇതൊക്കെ മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ആത്മനിർഭർ ഭാരത് എന്ന പദ്ധതി ഈ പ്രതിരോധ മേഖലയിൽ പ്രത്യേകിച്ചും അതുപോലെ മറ്റു മേഖലകളിലും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ കുറച്ചു മുമ്പ് ചർച്ച ചെയ്ത ആണവശേഷി കൊണ്ട് പ്രവർത്തിക്കുന്ന അന്തർവാഹിനി ഇന്ത്യ സ്വയമാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ അന്തർവാഹിനികൾ ഉണ്ടാക്കാൻ മുമ്പ് ഫ്രാൻസിന്റെ സഹായം തേടിയിരുന്നു. ഇപ്പോൾ ഇന്ത്യ സ്വന്തമായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള സാങ്കേതിക ശേഷിയും അതുപോലെ ഇക്കോസിസ്റ്റം സപ്ലൈ ചെയിനും ഒക്കെ ഇന്ത്യയിൽ ഉണ്ടാക്കിക്കഴിഞ്ഞു. ഇനി മറ്റൊരു കാര്യം പറഞ്ഞാൽ റഫാൽ ഇന്ത്യ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യുന്നത്? ഇന്ത്യയുടെ മൂന്ന് വലിയ പ്രതിരോധ സഹകരണം ഉള്ള രാജ്യങ്ങളിൽ ഒന്നാണ് ഫ്രാൻസ്. ഇന്ത്യയുടെ ഏറ്റവും പിന്നെ പ്രതിരോധ കാര്യങ്ങളിൽ ഇന്ത്യയുടെ ഏറ്റവും അധികം ഇന്ത്യ ആശ്രയിക്കുന്നത് റഷ്യയാണ്. പിന്നീട് ഇപ്പോൾ ഇസ്രായേൽ ഒരു പ്രധാന സഖ്യകക്ഷിയാണ്. അതുപോലെ തന്നെ ഫ്രാൻസും. മിറാഷ് വിമാനങ്ങൾ തുടങ്ങിയ ഒരു സഹകരണം, മിറാഷ് വിമാനം വളരെയധികം ഇന്ത്യക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷമാണ് നമ്മൾ റഫാൽ വാങ്ങിക്കുന്നത്. അത് മാത്രവുമല്ല, നമ്മൾ ഈ എയർ ടു എയർ മിസൈലുകൾ, അതുപോലെ അന്തർവാഹിനികൾ, ഇവയുടെയൊക്കെ കാര്യത്തിൽ ഫ്രാൻസുമായിട്ട് വലിയ രീതിയിൽ സഹകരിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന വർഷങ്ങളിൽ ഇന്ത്യ കൂടുതൽ സ്വാശ്രയത്വത്തിലേക്ക് പോകാൻ ഇത് കാരണമാകുമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഇത്തരം ഫ്രെയിംവർക്കുകളുടെ, പെസ്കോ പോലുള്ള യൂറോപ്യൻ യൂണിയന്റെ ഫ്രെയിംവർക്കുകളുടെ നൂലാമാലകളിൽപ്പെട്ട് നമ്മുടെ പദ്ധതികൾ ഡിലേ ആവാൻ, വൈകാനുള്ള ഒരു സാധ്യത ഉണ്ട്. ആ സാധ്യത ഒഴിവാക്കുന്നതിന് വേണ്ടി ഇന്ത്യ ആത്മനിർഭർ ഭാരത് പോലെയുള്ള പദ്ധതികൾ എന്തായാലും 2-3 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ ഒരു പിന്നെ പ്രതിരോധ മേഖലയിലെ ആത്മനിർഭരത അല്ലെങ്കിൽ സ്വയം പര്യാപ്തത വളരെയധികം വർദ്ധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ ഒരു 3-4 മാസത്തിനുള്ളിൽ ഇന്ത്യ പ്രതിരോധ മേഖലയിലേക്കായി 1.5 ലക്ഷം കോടി രൂപയോളം മാറ്റിവെച്ചു. 1 ലക്ഷം കോടി രൂപയുടെ ആയുധങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഈ 1 ലക്ഷം കോടി അത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമെടുത്ത തീരുമാനമാണ്. അങ്ങനെ 1 ലക്ഷം കോടി രൂപയിലധികം ആയുധങ്ങൾ വാങ്ങിക്കുന്നത് ഏതാണ്ട് 95% തദ്ദേശീയമായ കമ്പനികളിൽ നിന്ന് തന്നെയാണ്. അതിനുശേഷം ഇന്നലെ ഇതിന് പുറമെ 20,000 കോടി രൂപയുടെ ഡ്രോണുകൾ, അതായത് medium altitude long endurance MALE കാറ്റഗറിയിൽപ്പെടുന്ന ഡ്രോണുകൾ വാങ്ങിക്കാനുള്ള തീരുമാനവും ഇന്നലെ നമ്മുടെ ക്യാബിനറ്റ് എടുത്തിരുന്നു. ആ ക്യാബിനറ്റ് തീരുമാനപ്രകാരം പക്ഷേ 20,000 കോടി രൂപയും തദ്ദേശീയമായ കമ്പനികളിൽ നിന്നാണ്. അതായത് ഐഡിയ ഫോർജ്, അതല്ലെങ്കിൽ സോളാർ ഇൻഡസ്ട്രീസ്, ടാറ്റ ഡിഫൻസ്, അതുപോലെ അദാനി എൽബിറ്റ്, ഇവരിൽ നിന്നൊക്കെയാണ് നമ്മളിപ്പോൾ ഇതെല്ലാം സോഴ്സ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയുടെ സ്വകാര്യ മേഖല എത്രമാത്രം പ്രതിരോധ രംഗത്ത് വളർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചന കൂടിയാണത്. ഗൗതം ആദ്യം സൂചിപ്പിച്ചതുപോലെ നമ്മുടെ വാർ ഡോക്ട്രൈനുകളിൽ, യുദ്ധതന്ത്രങ്ങളിൽ, യുദ്ധ ഫിലോസഫിയിലെല്ലാം വലിയ മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പ്രതിരോധത്തിലൂന്നിയ ഒരു വാർ ഡോക്ട്രൈനിൽ നിന്നും ആക്രമണ ഉത്സുകമായിട്ടുള്ള ഒരു വാർ ഡോക്ട്രിനിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും തദ്ദേശീയമായിട്ട് നിർമ്മിക്കുന്ന ആയുധങ്ങളുടെ പ്രസക്തി വർദ്ധിക്കുകയുമാണ്. ഇനി മറ്റൊരു കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. എന്തുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോഴിങ്ങനെ ഒരു പൊതു പ്രതിരോധ പോളിസി എന്നുള്ള ഒരു ആശയത്തിലേക്ക് എത്തിച്ചേർന്നത്? വ്യക്തമായ കാരണങ്ങളുണ്ട്. ആ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് യൂറോപ്യൻ യൂണിയൻ ഒരു മുന്നറിയിപ്പ് കൊടുത്തു. ഇതുവരെ അമേരിക്കയുടെ പ്രതിരോധ കുടക്കീഴിൽ, അതായത് നാറ്റോ മുഖ്യമായിട്ടും അമേരിക്കയാണ് നാറ്റോയുടെ മുഖ്യ ജീവാത്മാവും പരമാത്മാവും ഒക്കെ. അപ്പോൾ നാറ്റോയുടെ അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രതിരോധ കുട ഇനി അധിക നാൾ യൂറോപ്പിനുണ്ടായില്ല എന്നാണ് ട്രംപ് യൂറോപ്യൻ യൂണിയന് മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത്. അതായത് നിങ്ങളുടെ പ്രതിരോധം നിങ്ങൾ തന്നെ ചെയ്തോണം. അത് മാത്രവുമല്ല, ഇപ്പോൾ ലോകത്തിലെ വികസിത രാജ്യങ്ങളുടെയൊക്കെ ഒരു ബജറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ 3 തൊട്ട് 3.5% വരെ പ്രതിരോധ മേഖലയിലേക്കുള്ള GDPയുടെ 3 തൊട്ട് 3.5% വരെ പ്രതിരോധ ബജറ്റ് പ്രതിരോധ മേഖലയിലേക്കുള്ള ചെലവായിരിക്കും. അത് യൂറോപ്യൻ യൂണിയന് ഇപ്പോൾ മൊത്തത്തിൽ യൂറോപ്പിലെ എല്ലാ രാജ്യങ്ങളും എടുത്തു നോക്കിയാൽ അത് 1.8% മാത്രമേ വരുന്നുള്ളൂ. യൂറോപ്യൻ യൂണിയന്റെ ബഡ്ജറ്റിന്റെ 1.8% മാത്രമേ പ്രതിരോധ ആവശ്യങ്ങൾക്കായിട്ട് നീക്കി വെച്ചിട്ടുള്ളൂ. ഇത് യൂറോപ്യൻ യൂണിയന്റെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് തികയുന്നതല്ല. അതുകൊണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തുന്നതിൽ നിർണായകമായ വർധന ഉണ്ടാവണം എന്നാണ് അമേരിക്ക ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യക്കും ഇത് ബാധകമാണ്. ഇന്ത്യക്കും ഈ കഴിഞ്ഞ വർഷം വരെ നമ്മൾ പ്രതിരോധ മേഖലയ്ക്ക് നമ്മുടെ മൊത്തം GDPയുടെ വെറും 1.9% മാത്രമാണ് ഇന്ത്യയിൽ ചെലവാക്കുന്നത്. അതിൽ നിന്നൊരു വ്യത്യസ്തതയാണ് പെട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, സർക്കാർ ഇപ്പോൾ 1.5 ലക്ഷം കോടി രൂപ കുറച്ച് ദിവസം മുമ്പ് നീക്കി വെച്ചു. ഇപ്പോൾ ഇന്നലെ വീണ്ടും 20,000 കോടി രൂപയുടെ പർച്ചേസിനുള്ള ഓർഡർ കൊടുത്തു. സർക്കാർ ലക്ഷ്യമിടുന്നത് ഈ വരുന്ന വർഷം പ്രതിരോധത്തിലേക്ക് ഇതുവരെ ചെലവാക്കിയതിൽ നിന്നും 2.5 ലക്ഷം കോടി രൂപ അധികം ചെലവാക്കും. അതായത് ഇന്ത്യയും വികസിത രാജ്യങ്ങളെ പോലെ തന്നെ നമ്മുടെ GDPയുടെ 3% തുക പ്രതിരോധ മേഖലയ്ക്ക് വേണ്ടിയിട്ട് നീക്കിവെക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അത് ലോകത്തിന്റെ ഒരു പ്രതിരോധ മേഖലയിൽ വലിയ വിപ്ലവാത്മകമായ മാറ്റങ്ങൾ വരികയാണ്.
എനിക്ക് തോന്നുന്നത് ഇതൊക്കെ ഞാൻ മനസ്സിലാക്കുമ്പോൾ, ഈ ഒരു പോളിസി ചേഞ്ചസ് മനസ്സിലാക്കുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, എനിക്ക് ഊഹിക്കാൻ കഴിയുന്നതും ചെറിയ രാജ്യങ്ങൾക്കൊക്കെ ഇനി വരുന്ന കാലത്ത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണത്തിന് ബംഗ്ലാദേശ്, പാകിസ്ഥാന് ഒക്കെ. അത് പാകിസ്ഥാന്റെ ഒക്കെ മൊത്തം ബഡ്ജറ്റ് വെറും 60 ബില്യൺ US ഡോളറൊക്കെയാണ് പല കാര്യങ്ങളുടെയും. അപ്പം പാകിസ്ഥാനൊന്നും എനിക്ക് തോന്നുന്നില്ല ഈ രീതിയിലുള്ള ഒരു ആയുധം വാങ്ങിച്ചു കൂട്ടാനുള്ള ഒരു തുക നീക്കി വെക്കാൻ പറ്റുന്നു. ബംഗ്ലാദേശ്, പാകിസ്ഥാന് ഇവരൊക്കെ തന്നെ അവരുടെ പ്രതിരോധ ആവശ്യങ്ങൾക്ക് മറ്റേതെങ്കിലും രാജ്യവുമായിട്ട് യോജിക്കേണ്ട വരും. അവിടെയാണ് പാകിസ്ഥാനെ ചൈനയുടെ പ്രതിരോധ കുടക്കീഴിൽ കൊണ്ടുവരാൻ ചൈന ശ്രമിക്കുന്നു. അത് വേണ്ട, ഞങ്ങൾ പണ്ട് പഴയതുപോലെ ഞങ്ങളുടെ കുടക്കീഴിൽ തന്നെ മതിയെന്ന് അമേരിക്ക പറയുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇത് ശക്തന്റെ ലോകമാണ് ഈ വരാൻ പോകുന്നത്. ഇനി ഞാനൊരു ബാലൻ അശക്തനാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ആർക്കും ആരും ആരെയും ആർക്കും ഒരു സൗജന്യങ്ങളും കിട്ടാത്ത, ഇംഗ്ലീഷിൽ പറയുന്ന പോലെ ഡോഗ് ഈറ്റ്സ് ഡോഗ്, മത്സ്യനീതി നടപ്പാക്കുന്ന, അതായത് വലിയ മത്സ്യം ചെറിയ മത്സ്യത്തെ കഴിക്കുന്ന ഒരു ലോകത്തിലേക്ക് വരികയാണ്.
ഞാൻ ഇതിലിപ്പം
ചോദിച്ചോളൂ.
ഇമാനുവൽ മാക്രോണ് ബ്രിട്ടൻ സന്ദർശിച്ചപ്പം പറഞ്ഞൊരു കാര്യമാണ്, അതായത് യൂറോപ്പ് ചൈനയും അതോടൊപ്പം തന്നെ US-ഉമായിട്ട് എന്താണ് കൂടുതലായിട്ട് ഡിപ്പെൻഡൻസ് നടത്തുന്നുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അത് നിർത്തലാക്കണം എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. ഇതിൽ മാക്രോണിൻ്റെ ഒരു ലക്ഷ്യം എന്തായിരിക്കും?
അല്ല, മാക്രോൺ തീർച്ചയായിട്ടും പ്രതിരോധ മേഖലയിലെ ഫ്രാൻസിന്, യൂറോപ്യൻ യൂണിയൻ ഇന്ന് ഏറ്റവും പ്രതിരോധ മേഖലയിലെ ഏറ്റവും ശക്തിയുള്ള രാജ്യം ഫ്രാൻസാണ്. അത് കഴിഞ്ഞിട്ടേ ജർമ്മനിയൊക്കെ വരികയുള്ളൂ. അപ്പൊ ഫ്രാൻസിനെ സംബന്ധിച്ച് യൂറോപ്യൻ യൂണിയനിൽ ഫ്രാൻസിന്റെ ഒരു മേധാവിത്വമായിരിക്കും ഇനി കാണാൻ പോകുന്നത്. അതിന് മുൻകൂട്ടിയുള്ള അദ്ദേഹത്തിന്റെ ഒരു സൂചന തന്നെയാണത്. കാരണം ചൈനയെ എതിർക്കണമെങ്കിൽ യൂറോപ്യൻ യൂണിയന് ശക്തി വേണം, യൂറോപ്യൻ യൂണിയന് ശക്തി വേണമെങ്കിൽ ഫ്രാൻസ് ശക്തമാവണം. ഇത് ഈ സന്ദേശം തന്നെയാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. നമ്മുടെ സമയം അവസാനിക്കാറായി എന്നുള്ള സൂചന വന്നു കഴിഞ്ഞിരിക്കുന്നു. എന്തായാലും ശരി, പിന്നെ ഈ യൂറോപ്യൻ യൂണിയന്റെ ഈ പുതിയ തീരുമാനം ആത്മനിർഭർ ഭാരത് പോലുള്ള പദ്ധതികൾ ഇന്ത്യ ശ്രദ്ധ കേന്ദ്രീകരിക്കണം എന്നുള്ള വ്യക്തമായ സൂചനയാണ്. ഇന്ത്യ അത് ചെയ്യുന്നുണ്ട്, അത് കൂടുതൽ ശക്തിപ്പെടും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.